ബയോ സയൻസ് രംഗത്ത് കേരളത്തിന്റെ സാധ്യതകൾ വിളിച്ചറിയിച്ച് ബയോ കണക്ട് 2.0 ഇന്ന് സമാപിക്കും. കേരളത്തിന്റെ മറ്റു മേഖലകളിലും ലൈഫ് സയൻസസ് പാർക്കുകൾ സ്ഥാപിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വ്യവസായ രംഗത്ത് കേരളം മാറ്റത്തിന്റെ പാതയിലാണെന്ന് ഭാരത് ബയോടെക് MD doctor Krishna എല്ലയും ചൂണ്ടിക്കാട്ടി.
വിദേശത്ത് നിന്നുൾപ്പെടെ 300-ഓളം പ്രതിനിധികളാണ് ബയോ കണക്ട് രണ്ടാമത്തെ എഡിഷനിൽ പങ്കെടുത്തത്. ലൈസൻസ് മേഖലയിൽ കേരളത്തിന്റെ അനന്ത സാധ്യതകളും വിവിധ സെഷനുകളിൽ ചർച്ചയായി. ആരോഗ്യ സംരക്ഷണം, വ്യവസായം, ഗവേഷണം എന്നിവയെ സമന്വയിപ്പിച്ച് കേരളത്തിന്റെ മറ്റു മേഖലകളിലും ലൈഫ് സയൻസസ് പാർക്കുകൾ സ്ഥാപിക്കുമെന്ന് ബയോ കണക്ട് ഉദ്ഘാടനം ചെയ്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു.
Kerala's share in India's bioeconomy is only 2%. And through the Life Sciences Park, we are working towards making a positive change. Kerala is also promoting research into bioenergy, a field that will become increasingly important as the world shifts towards renewable energy sources. The state's varied agricultural lands and diverse crops provide an opportunity to expand into bioenergy.
ഇന്ത്യയിലുടനീളം സംരംഭകർ പ്രതിബന്ധങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ is of doing ബിസിനസ്സുമായി ബന്ധപ്പെട്ട് കേരളം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് വാക്സിൻ രംഗത്തെ മുൻനിര സ്ഥാപനമായ ഭാരത് ബയോടെക് ഇന്റർനാഷണൽ ലിമിറ്റഡ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഡോക്ടർ കൃഷ്ണ എല്ല പറഞ്ഞു.
Is a great state and living is good. People can work at even the village. You can start up a small unit in the village itself. That's amazing. Transportation logistic is so good here. Healthcare system is reached to the village itself. And one can start up in the village itself and start the company. You don't have to be in Trivandrum also. You don't have to be in Cochin. You can do anywhere. That is one nice thing about Kerala, being a small state and have a good logistic help. And you can do it. And I think I'm watching for that state of ease of doing business is true what he said.
Life science മേഖലയിൽ കേരളത്തിലെ വിവിധ നിക്ഷേപങ്ങളെ സംബന്ധിച്ച പ്രഖ്യാപനങ്ങളും സമാപന ദിവസമായ ഇന്ന് ഉണ്ടായേക്കും. Kairali News, Thiruvananthapuram.